നമസ്കാരം കൂട്ടുകാരെ. അപ്പോഴിത് മീൻകൂട് എടുക്കുകയാണ്. മീൻകൂട് എടുക്കുക എടുത്ത് കരയ്ക്ക് വെച്ചാണ് എടുത്തത്, കാണിച്ചില്ല, കാണിക്കാതെ. നമ്മളെ ഞാൻ അക്കരെ നിൽക്കുകയായിരുന്നു, ക്യാമറക്കാരെ ഇക്കരെ നിൽക്കാൻ കൊണ്ട് എടുത്ത് എടുത്ത് കാണിക്കാൻ പറ്റിയില്ല. അത് കണ്ട ഒരു പള്ളത്തി കയ്യിൽ ചാടിപ്പോയി, വലിയൊരു പള്ളത്തി. അപ്പോഴാറിന് മേലെ എടുത്തെറിഞ്ഞപ്പോൾ അതിന് അതും മേളിൽ വന്ന് അതും താഴെ തന്ന്. അപ്പോൾ ഇന്ന് മൊത്തം ചാട്ടം വരുന്നു. ഒരാരെങ്കിലും ഒരു പള്ളത്തിയും കൂടെ നമ്മളിന്ന് പള്ളത്തി ചാടിപ്പോയി, ആരെങ്കിലും മേളിൽ എടുത്ത് എറിഞ്ഞു കളഞ്ഞു. അത് കമ്പെടുത്ത് ഒരു കൊട്ട് കൊടുത്ത് അതിൻ്റെ തലയ്ക്ക് ഓ കിടക്കണ്. അപ്പോൾ ബാക്കിയുള്ള മീനും കൂടെ എടുക്കുകയാണ്. കുറേ കരിയിടയുണ്ട്, കരിയിടയും പള്ളത്തിയും. ഇപ്പം ഇന്ന് വളരെ കുറവാണ് മീൻ, എന്നും ഒരേപോലെ കിട്ടൂലല്ലോ. അത് ആരൽ കടിച്ച മീനാണ് നമ്മളെടുത്ത് കളഞ്ഞത്. കുറച്ചേ ഉള്ള, വളരെ കുറവായിരുന്നു ഇന്നത്തെ മീൻ. അത് പറക്കി തീർന്നിട്ട് നമ്മൾ ഇപ്രാവശ്യം തീറ്റി വയ്ക്കൂല. തീറ്റി വയ്ക്കാതെ അവിടെ വെറുതെ കളഞ്ഞിട്ടങ്ങ് പോവുകയാണ്. തീറ്റി വൈകിട്ടേ വയ്ക്കുള്ളൂ, തീറ്റി രാവിലെ വെച്ചാൽ ഒന്നും കിട്ടണമെന്നില്ല. ഇപ്പം അതുകൊണ്ട് വൈകിട്ട് തീറ്റി വയ്ക്കാമെന്ന് കരുതി. വൈകിട്ട് തീറ്റി വെച്ചാൽ പിറ്റേന്ന് രാവിലെ എടുക്കാൻ കണക്കിന് എടുക്കും. അപ്പോഴിന്ന് കുറച്ച് മീനെ കിട്ടിയുള്ളൂ. ആ കവറിൽ കിടക്കുന്ന അത്ര മീനെ കിട്ടിയുള്ളൂ. കണ്ട ആ ഒരു മീനും കൂടെ ഉണ്ട്. ആ ഒരു മീനും കൂടെ എടുത്താൽ നമ്മളെ ഈ കൂട്ടിലുള്ള പരിപാടി തീരും. അത്ര മീനാണ് കിട്ടിയത്. ആരെല്ലാം ഉണ്ട്, അതങ്ങ് മേളിൽ തോട്ടത്തെടുത്തെറിഞ്ഞ് വലുതായത് കൊണ്ട് ആ തീറ്റയെല്ലാം തറയിൽ പോയി. അതിനെയൊക്കെ വാരി വെച്ച് അടുത്ത കൂടെടുക്കാൻ പോയി. അടുത്ത കൂടെടുക്കണേ കുഴിയായ കൊണ്ട് ഒരു കമ്പ് വെച്ച് കുത്തി എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു കമ്പെടുക്കാൻ പോവുകയാണ്.
കമ്പ് വെച്ച് നമ്മൾ കുത്തിയെടുക്കും. കമ്പ് വെച്ച് കുത്തിയെടുത്തിട്ട് അതിലെന്തരാണുള്ളതെന്ന് നോക്കാൻ പോവാം. എല്ലാവർക്കും നന്ദി.